കുന്നംകുളം തലക്കോട്ടുകര മഹാദേവ ക്ഷേത്രത്തിൽ ഗുരുവായൂർ ദേവസ്വത്തിന്റെയും ക്ഷേത്ര ക്ഷേമ സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ വിശേഷാൽ ചടങ്ങുകളോടും കലാപരിപാടികളോടും കൂടി ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവത്തിന് തുടക്കമായി.
ശിവരാത്രി ദിനമായ ഇന്ന് രാവിലെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കരകന്നൂർ വടക്കേടത്തുമന നാരായണൻ നമ്പൂതിരി, മേൽശാന്തി നാരായണൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകളുണ്ടായി. രാവിലെ വിശേഷാൽ പൂജകൾക്ക് ശേഷം ഒമ്പത് മണി മുതൽ എല്ലാ ഭക്തജനങ്ങൾക്കും പ്രസാദഊട്ടും ആരംഭിച്ചു. ശിവരാത്രി ദിനത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളുടെ വലിയ തിരക്കായിരുന്നു. ക്ഷേത്രാങ്കണവേദിയിൽ സോപാന സംഗീതം, ചാക്യാർകൂത്ത്, തലക്കോട്ടുകര മാതൃസമിതി അംഗങ്ങൾ അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി എന്നിവ അരങ്ങേറി. ക്ഷേത്രസമിതി അംഗങ്ങളുടെ കുട്ടികൾ അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങൾ, നമ സ്കൂൾ ഓഫ് ഡാൻസ് അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ, തരംഗിണി നൃത്തവിദ്യാലയം അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ, സാന്ദ്ര നൃത്തവിദ്യാലയം അവതരിപ്പിക്കുന്ന പരിപാടികൾ തുടങ്ങിയവയും അരങ്ങേറും. തലേദിവസമായ വ്യാഴാഴ്ച വൈകിട്ട് തലക്കോട്ടുകര മാതൃസമിതി അംഗങ്ങളുടെ നാമജപ അർച്ചന, ഗ്ലോബൽ നായർ സർവീസ് സൊസൈറ്റി മഹിളാ വിഭാഗം ജനനി അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി, പാട്ടുപാടി സാമൂഹ്യ മാധ്യമം വഴി വൈറലായ ആനയ്ക്കൽ സ്വദേശി മനോജിന്റെ ഗാനാലാപനം, ഗംഗാളി നൃത്തകലാകേന്ദ്രം അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ തുടങ്ങിയവയും അരങ്ങേറി. C C T V news, Kunnamkulam.